Hi, good morning all. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ മഹീന്ദ്ര XUV 3XO MX2 Pro വേരിയൻറ്റിൻ്റെ detail review ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഈ വാഹനമുള്ളത് പാലക്കാട് മഹീന്ദ്ര ഇരാ മോട്ടോഴ്സ് ഷോറൂമിലാണ് ഉള്ളത്. ലൊക്കേഷൻ വരുന്നത് മുണ്ടൂരാണ്. നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. നമുക്ക് അധികം നേരം നമ്മൾ വലിച്ചു നീട്ടുന്നില്ല, നേരെ വീഡിയോയിലേക്ക് കടക്കാം. മഹീന്ദ്ര XUV 3XO MX2 Pro variant ആണ് നമ്മൾ ഈ കാണുന്ന വാഹനം. നമുക്ക് ആദ്യം മുഴുവനായിട്ട് ഈ വണ്ടി ഒന്ന് കാണാം. നമുക്കതിന് ശേഷം വണ്ടി മുഴുവനായി കണ്ടതിന് ശേഷം വണ്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് പരിചയപ്പെടാം. ഓക്കെ, നമുക്ക് എന്തായാലും ഈ സൈഡ് വ്യൂ തന്നെ നമുക്ക് തുടങ്ങാം. മഹീന്ദ്ര XUV 3XO MX2 Pro variant ആണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വാഹനം. MX1 variant ആണ് നമുക്ക് ബേസ് വേരിയന്റ് വരുന്നത്. അതിന്റെ തൊട്ട് മുകളിൽ വരുന്ന വേരിയന്റ് ആണ്. നമുക്ക് ബേസ് വേരിയന്റ് എടുക്കുന്ന സമയത്ത് അതിൽ മ്യൂസിക് സിസ്റ്റം നമുക്ക് ആഡ് ആയിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് ഈ വാഹനം MX2 Pro എടുക്കുന്ന സമയത്ത് അതിൽ നമുക്ക് ഇൻഫോ സിസ്റ്റം വരുന്നുണ്ട്. ഓക്കെ, ബ്ലൂടൂത്ത് കണക്ടിവിറ്റി എല്ലാ ഫീച്ചേഴ്സും അതിൽ വരുന്നുണ്ട്. നമുക്ക് അതിന്റെ കൂടുതലായിട്ടുള്ള ഇന്റീരിയർ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തരുന്നതാണ്. നമുക്ക് സൈഡ് വ്യൂ നോക്കുന്ന സമയത്ത് നമുക്ക് നാല് വീലിനും വീൽ കപ്പ് വരുന്നുണ്ട്. ഈ വാഹനത്തിൽ നാല് വീലിലും വീൽ കപ്പ് വരുന്നുണ്ട്. അതുപോലെ തന്നെ മഹീന്ദ്ര സ്റ്റാൻഡേർഡ് ആയിട്ട് ഫോർ വീൽ ഡിസ്ക് ബ്രേക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. ABS with EBD control ഈ വാഹനത്തിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ORVM വരുന്നത് ഇലക്ട്രിക് ആയിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ORVM ആണ്. ബോഡി കളറാണ്. നമുക്ക് സൈഡ് ഇൻഡിക്കേറ്ററും ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് റിയറിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് അതിമനോഹരമായിട്ടുള്ള tail lamp, LED tail ലാമ്പാണ് വരുന്നത്. അതിൽ ഇവിടെ ആയിട്ട് സ്റ്റോപ്പ് ലൈറ്റും ഈ കാണുന്നത് റിയർ നമുക്ക് റിവേഴ്സ് എടുക്കുമ്പോൾ ഉള്ള ലൈറ്റുമാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ആയിട്ട് ഒരു റിഫ്ലക്ടർ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ താഴെയായിട്ട് നമുക്കൊരു സിൽവർ കോട്ടിംഗ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് സ്പോർട്ടിംഗ് ലുക്ക് കിട്ടാൻ വേണ്ടിയാണ് ഈ ഒരു കോട്ടിംഗ് കൊടുത്തിരിക്കുന്നത്. പിന്നെ XUV 3XO എന്നുള്ളൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. മഹീന്ദ്രയുടെ പുതിയ ലോഗോ ട്വിൻ പീക്ക് എന്നുള്ള ലോഗോ കൊടുത്തിട്ടുണ്ട്, ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് റിയർ സെൻസർ വരുന്നുണ്ട്. ഇവിടെ ഒരു സെൻസർ, ഇവിടെ ഒരു സെൻസർ ഈ വാഹനത്തിൽ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് മുകളിലേക്ക് വരുന്ന സമയത്ത് സ്പോയിലർ കൊടുത്തിട്ടില്ല. നമുക്ക് ആക്സസറീസിൽ എടുക്കാവുന്നതാണ് സ്പോയിലർ. ഇവിടെ സ്റ്റോപ്പ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. മുകളിലായിട്ട് FMന്റെ ആന്റിന കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ വാഹനത്തിന്റെ ബൂട്ട് സ്പേസ് ഒന്ന് പരിചയപ്പെടാം. 364 ലിറ്റർ ആണ് ബൂട്ട് സ്പേസ് വരുന്നത്. അതേപോലെ നമുക്ക് 60-40 സീറ്റ് സ്പ്ലിറ്റഡ് ആയിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്, മറിച്ചിടാൻ പറ്റും.
ഓക്കെ, നമുക്കിങ്ങനെ മറിച്ചിട്ട് ലഗേജ് കാര്യങ്ങളൊക്കെ കൂടുതൽ കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു നല്ലൊരു ഫീച്ചേഴ്സ് ആയിട്ടാണ് പറയുന്നത്. പിന്നെ നമുക്ക് സ്പെയർ വീല് കാര്യങ്ങളൊക്കെ ഇതിന്റെ അടിയിലാണ് വരുന്നത്. വൃത്തിയായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. വീൽ കപ്പ് ഒന്നും കൂടെ കാണിച്ചു തരാം. നല്ല അതിമനോഹരമായിട്ടുള്ള വീൽ കപ്പ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ബോഡി കളർ ഡോർ ഹാൻഡിലാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് സൈഡ് മിറർ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ മിററാണ്. അതിൽ വിത്ത് ഇൻഡിക്കേറ്റർ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മുൻവശത്തിലേക്ക് കടക്കുന്ന സമയത്ത് മുൻവശത്തായിട്ട് നമുക്ക് ഹാലജൻ പ്രൊജക്ടർ ഹെഡ്ലാമ്പാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ തന്നെ നമുക്ക് DRL കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് DRL കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ താഴെയായിട്ടാണ് ടേൺ ഇൻഡിക്കേറ്റർ വരുന്നത്. പിന്നെ നമുക്ക് മുൻവശത്തായിട്ട് മഹീന്ദ്ര ലോഗോ കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ സിൽവർ ക്രോം ആയിട്ടുള്ള ഒരു ഫിനിഷിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. കാണാൻ നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇപ്പൊ നമ്മൾ ഈ ഒരു വാഹനം എടുത്തിട്ട് അത്യാവശ്യം ആക്സറീസ് കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അലോയ് വീല് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഫുൾ ഓപ്ഷൻ വെഹിക്കിളിന്റെ ലുക്ക് ആയിരിക്കും ഈ വാഹനം നോക്കുമ്പോൾ ഉണ്ടാവുന്നത്. എഞ്ചിൻ റൂം നമുക്ക് പരിചയപ്പെടാം. 1200 cc turbo petrol എഞ്ചിനാണ് ഈ വാഹനത്തിൽ കൊടുത്തിരിക്കുന്നത്. 200 NM ടോർക്കും 110 PS ആണ് ഈ വാഹനത്തിന്റെ പവർ വരുന്നത്. നമുക്ക് ഈ ഒരു സെഗ്മെന്റിൽ, കോമ്പാക്ട് SUV സെഗ്മെന്റിൽ ഏറ്റവും കൂടുതൽ പവർ ഉൽപ്പാദിപ്പിക്കുന്ന എഞ്ചിനാണ് മഹീന്ദ്ര XUV 3XOയിലുള്ളത്. നമുക്ക് വേറെ വരുന്ന നമ്മുടെ നെക്സോൺ ആയിക്കോട്ടെ, അതിലെ വെന്യൂ, ഫ്രോങ്ക്സ്, ഇങ്ങനെയുള്ള എല്ലാ വേരിയന്റിലും നമ്മൾ ഇതിനേക്കാളും എഞ്ചിൻ പവർ കുറവാണ്. അതുപോലെ നല്ല സേഫ്റ്റിയുള്ള വാഹനം കൂടിയാണ് XUV 3XO. നമുക്കറിയാവുന്നതാണ്, ഇതിന്റെ മുന്നത്തെ വാഹനമായ XUV 300-ൽ നമുക്ക് 5 സ്റ്റാർ റേറ്റിംഗ് കിട്ടിയിട്ടുള്ള വെഹിക്കിൾ ആയിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ഈ വാഹനത്തിൽ ഒരുപാട് ആക്സറീസ് ഐറ്റംസും ചെയ്യാൻ പറ്റും ട്ടോ. നമുക്ക് ആക്സറീസിന്റെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം നമ്മളെ കോൺടാക്ട് ചെയ്താൽ പറഞ്ഞു തരുന്നതാണ്. എന്തൊക്കെ ഐറ്റംസ് ആണ് നമ്മൾ ഈ വാഹനത്തിൽ ഇപ്പോൾ ആക്സറീസ് ആയിട്ട് വന്നിരിക്കുന്നത് എന്നുള്ളതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ആർക്കൊക്കെ അതിന്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ അവരും കോൺടാക്ട് ചെയ്യുക. നമുക്കിതിൽ റിമോട്ട് സെൻട്രൽ ലോക്ക് വരുന്ന ഒരു മോഡലാണ്. ഈ ഒരു വേരിയന്റ് മുതൽ, MX2 Pro variant മുതലാണ് നമുക്ക് റിമോട്ട് സെൻട്രൽ ലോക്ക് തുടങ്ങുന്നത്. നമുക്ക് ജസ്റ്റ് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കുറച്ച് ഫീച്ചേഴ്സ് നമ്മൾ ഓടിച്ചു പറയാം. ഓക്കെ, ഫോർ വീൽ ഡിസ്ക് ബ്രേക്ക് വരുന്നുണ്ട്, ABS with EBD വരുന്നുണ്ട്. അതുപോലെ തന്നെ 6 എയർ ബാഗ് നമ്മൾ ഈ വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. സ്റ്റാൻഡേർഡ് ആയിട്ട് തന്നെ എല്ലാ വേരിയന്റിലും MX 1 മുതൽ 6 എയർ ബാഗ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ റിയർ AC vent, നമുക്ക് ഫ്രണ്ടിൽ AC vent കൂടാതെ ബാക്കിൽ AC vent നമ്മൾ ഈ വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഈ ഒരു സെഗ്മെന്റിൽ ഏറ്റവും കൂടുതൽ വീൽ ബേസ് കിട്ടുന്ന ഒരു വാഹനം കൂടിയാണ് XUV 3XO. 2600 mm ആണ് ഈ വാഹനത്തിന്റെ വീൽ ബേസ് വരുന്നത്. ഇതൊക്കെ നമ്മൾ ലോക്ക്, അതുപോലെ അൺലോക്ക്.
നമുക്ക് ഇന്റീരിയറിലേക്ക് പോകുന്ന സമയത്ത് തന്നെ നമ്മുടെ ഡോർ കോമ്പിനേഷൻ ആണ്. ഇവിടെ മുകളിൽ ബ്ലാക്കും ഇവിടെ താഴെയായിട്ട് ബീജ് കളറുമാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ആയിട്ട് കപ്പ് ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് 1 ലിറ്ററിന്റെ ബോട്ടിൽ വെക്കാം, ഇവിടെ ഒരു അര ലിറ്ററിന്റെ ബോട്ടിൽ വെക്കാം. ഈ ഭാഗത്തായിട്ട് നമുക്ക് മാഗസിൻ കാര്യങ്ങളൊക്കെ ഈ ഭാഗത്തായിട്ട് സെറ്റ് ചെയ്യാം, വെക്കാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്ക് ഇവിടെ ഇതിലായിട്ട് 4 door power window switch കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇവിടെ വന്നിട്ട് മിറർ, ഈ മിറർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഇലക്ട്രിക് സ്വിച്ചാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ MX2 Pro വേരിയന്റിന്റെ ഇന്റീരിയർ വരുന്നത് ഇൻഫോടൈം സിസ്റ്റം വരുന്നത് ഈ മോഡലാണ്. അതേപോലെ നമുക്ക് സൺറൂഫ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. സീറ്റ് വരുന്നത് ഫാബ്രിക് ആണ്, ബ്ലാക്കും അതിലെ ഒരു ഡിസൈനുമായിട്ട് കൊടുത്തിരിക്കുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. സ്റ്റിയറിംഗ് വീലിലായിട്ട് നമുക്ക് ഈ ഭാഗത്ത് മാത്രമായിട്ടാണ് കൺട്രോൾസ് കൊടുത്തിരിക്കുന്നത്. കോൾ എടുക്കാനുള്ള കൺട്രോൾസ്, കോൾ കട്ട് ചെയ്യാനുള്ളത്, വോളിയം അപ്പ് ഡൗൺ, പിന്നെ സെറ്റിങ്സ്, റേഡിയോന്റെ സെറ്റിങ്സ് ഉള്ള ബട്ടണാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് 6 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സ് ആണ് MX2 പ്രോയിൽ വരുന്നത്. ഇത് പെട്രോൾ വേരിയന്റ് ആണ് കേട്ടോ, പെട്രോൾ വേരിയന്റ് ആണ്. മ്യൂസിക് സിസ്റ്റത്തിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമുക്ക് ഈ ഭാഗത്തായിട്ട് ഹാൻഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് നമുക്കൊരു സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് സ്റ്റോറേജ് അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. പിന്നെ ഇവിടെ ആയിട്ട് ചെറിയ നമുക്ക് കപ്പ് ബോട്ടിൽസ് വെക്കാനുള്ളൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് മൊബൈൽ വെക്കാനുള്ള സ്പേസ് ആണ് ഈ ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് റിയർ ഒന്ന് പരിചയപ്പെടാം, റിയർ സീറ്റിലേക്ക് ഒന്ന് പരിചയപ്പെടാം. ഓക്കെ, അതേ സെയിം തന്നെയാണ്. നമുക്ക് പവർ വിൻഡോന്റെ സ്വിച്ചസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബോട്ടിൽ വെക്കാണ്ട് 2 ലിറ്റർ ബോട്ടിൽ വെക്കാം കേട്ടോ, 1 ലിറ്റർ അല്ല, 2 ലിറ്ററിന്റെ ബോട്ടിൽ വെക്കാം. ഇവിടെ നമുക്ക് മാഗസിനോ നോട്ട്ബുക്ക് കാര്യങ്ങളൊക്കെ ഇവിടെ വെക്കാനായിട്ട്. റിയർ AC vent കൊടുത്തിട്ടുണ്ട്. അതേപോലെ മൊബൈൽ ചാർജിങ്ങിന്റെ ഒരു C type കൊടുത്തിട്ടുണ്ട് ഇവിടെ. പിന്നെ 12 വോൾട്ടിന്റെ ചാർജിങ് പോയിന്റ് താഴെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് മൊബൈൽ വെക്കാനുള്ളൊരു സ്പേസും ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബാക്ക് സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ഈ ഫ്രണ്ട് സീറ്റും നമ്മുടെ ബാക്ക് സീറ്റുമായിട്ട് സൈഡ് സപ്പോർട്ട് നല്ലോണം ഈ വാഹനത്തിലുണ്ട്. കണ്ടോ, ഇത്രയും ഗ്യാപ്പ് വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇത് എൻ്റെ ഡ്രൈവിംഗ് പൊസിഷനാണ്. ഞാനൊരു 5.6 ഉണ്ട്. ഓക്കെ, അപ്പോൾ എൻ്റെ ഇത് ഇത്രയും കാല് നമുക്ക് ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ കാല് തട്ടാതെ യാത്ര ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് 6 എയർ ബാഗാണ് ഈ വാഹനത്തിൽ വരുന്നത്.
സൺറൂഫ് കൊടുത്തിട്ടുണ്ട്. പിന്നെ റിയർ ആയിട്ട് നമുക്ക് ലൈറ്റ്, സോ നമുക്ക് നോർമലി ഹാലജൻ ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഹെഡ് റെസ്റ്റ് വന്നിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. കണ്ടോ, രണ്ടു പേർക്കേ കൊടുത്തിട്ടുള്ളൂ, സെൻട്രലില്ല. അതുപോലെ ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങൾ കൊടുത്തിട്ടില്ല. പിന്നെ ഐസോഫിക്സിൻ്റെ ചൈൽഡ് സീറ്റ് ഫിക്സ് ചെയ്യാനുള്ള ഒരു പോർഷൻ രണ്ട് സീറ്റിലും കൊടുത്തിട്ടുണ്ട്, രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് പോകുന്ന സമയത്ത് നോർമൽ ഇതാ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഡിജിറ്റലായിട്ട് കൊടുത്തിരിക്കുന്നത് ട്രിപ്പ് എ, ട്രിപ്പ് ബി അങ്ങനെയുള്ള ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഭാഗത്തായിട്ട് നമുക്ക് ഫ്യൂവലിൻ്റെ ഡീറ്റെയിൽസ് അറിയാം. സോറി, ഈ ഭാഗത്ത് ഫ്യൂവൽ ഡീറ്റെയിൽസും ഇവിടെ നമുക്ക് ടെമ്പറേച്ചറിൻ്റെയാണ് കൊടുത്തിരിക്കുന്നത്. ഗിയർ പൊസിഷൻ നമുക്ക് അറിയാം കേട്ടോ. ഇപ്പം ന്യൂട്രാണ്, നമ്മൾ ഏത് ഗിയറിലാണ് പോകുന്നത് ഈ ഭാഗത്തായിട്ട് കാണും. അതേപോലെ RPM മീറ്ററും സ്പീഡോ മീറ്ററും രണ്ടും അനലോഗാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ ഈ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ഇൻഫോടെൻ സിസ്റ്റം വന്നിരിക്കുന്നത് 10.2 ഇഞ്ചിൻ്റെ നോർമൽ സിസ്റ്റമാണ്, HD അല്ല, നോർമലാണ് വരുന്നത്. നമുക്കിതിൽ എന്തൊക്കെയുണ്ട് എന്നുള്ളത് പരിചയപ്പെടാം. നമ്മൾ ആപ്ലിക്കേഷനിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് ഓക്സ് കേബിൾ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്, ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉണ്ട് ഈ വാഹനത്തിൽ. പിന്നെ നമുക്ക് ഇവിടെ കാർബിറ്റ് ലിങ്ക് എന്നുള്ളത് നമ്മുടെ GPS നാവിഗേഷൻ്റെ ഇതാണ്, അത് നമ്മൾ അഡീഷണൽ ആയിട്ട് സെറ്റ് ചെയ്യേണ്ടതാണ്. പിന്നെ ഇക്വലൈസർ എന്ന് പറഞ്ഞിട്ടൊരു മോഡ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സൗണ്ട് കാര്യങ്ങളെല്ലാം നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് ഇവിടെ ഇക്വലൈസർ. അതേപോലെ മ്യൂസിക് നമ്മൾ ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് മ്യൂസിക് കൊടുത്താൽ നമുക്ക് മ്യൂസിക് പെട്ടെന്ന് തന്നെ ഓപ്പൺ ആയി കിട്ടുന്നതാണ് പ്ലേ ചെയ്യാൻ വേണ്ടി. ഇവിടെ റേഡിയോ കൊടുത്തിട്ടുണ്ട്, റേഡിയോ ട്യൂൺ ചെയ്യാനുള്ളത് ഓപ്ഷൻസ് ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ സ്റ്റിയറിംഗ് വീൽ എന്നുള്ളൊരു ഫീച്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. അത് ടച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് സ്റ്റിയറിങ്ങിൽ വരുന്ന കൺട്രോൾസാണ്. ഈ കൺട്രോൾസ് എല്ലാം നമുക്ക് ഇവിടെയും കൺട്രോൾ ചെയ്യാൻ പറ്റും. ഈ ഒരു ഇൻഫോടെൻ സിസ്റ്റത്തിലും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതേപോലെ നമുക്ക് പാസഞ്ചർ എയർ ബാഗ് വേണമെങ്കിൽ ഓഫ് ചെയ്തിടാനുള്ള ഓപ്ഷൻ ഉണ്ട്. Okay, passenger air bag okay, ഈ സൈഡത്തെ അത് നമ്മൾ ആ സൈഡിലൊരു ബട്ടൺ ഉണ്ട്, ആ ബട്ടൺ പുഷ് ചെയ്തിട്ട് വേണം അത് ഓഫ് ചെയ്തിടാനുള്ളത്. പിന്നെ നമുക്കിവിടെ സെറ്റ്, ട്രിപ്പ്, ഇവിടെയാണ് സ്റ്റിയറിംഗ് മോഡ് വരുന്നത്. സ്മാർട്ട്, കംഫർട്ട്, നോർമൽ, അങ്ങനെ മൂന്ന് മോഡാണ് ഈ സ്റ്റിയറിംഗിൻ്റെ ഓപ്ഷനിൽ വരുന്നത്. ഇത് AC-യുടെ ടെമ്പറേച്ചറാണ്. ഇത് നമുക്ക് മൊത്തം ഇപ്പോൾ കൂളിംഗ് ആണ് കാണിക്കുന്നത്, ബ്ലൂ കളറ്. ഇങ്ങോട്ട് റൈറ്റിലോട്ട് ആയി കഴിഞ്ഞാൽ ഹീറ്റിംഗ് ആണ്. നമുക്ക് വണ്ടിയുടെ AC എല്ലാം മാറി ഹീറ്റ് ആവണമെന്നുണ്ടെങ്കിൽ ഇത് കൊടുത്താൽ മതി. നമ്മളെപ്പോഴും നോർമലിൽ വെക്കുക. AC-യുടെ ഇതാണ് കൺട്രോൾസ് വരുന്നത്. ഇത് റൈറ്റിലോട്ട് തിരിച്ചാൽ AC ഓണായി. ഇവിടെ AC of ആക്കാനുള്ള ഒരു സ്വിച്ച് വരുന്നുണ്ട്. ഇത് നമ്മുടെ കൺട്രോൾസ് ആണ്. ഓരോ ഭാഗത്തിലേക്ക് നമ്മൾ ഏത് ഭാഗത്തേക്കാണ് AC വേണ്ടതെന്നുള്ളത് നമുക്കിവിടെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഈ സൈഡിലുണ്ട്. ഇത് പുറത്തുനിന്നുള്ള എയർ എടുക്കാനുള്ള സ്വിച്ചും ഇത് അകത്തുനിന്നുള്ള എയർ തന്നെ എടുത്തിട്ട് തണുപ്പിക്കാനുള്ളൊരു സ്വിച്ചുമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്കൊരു USB charging ചാർജിങ് പോർട്ട് കൊടുത്തിട്ടുണ്ട് ഈ ഭാഗത്തായിട്ട്. ഇവിടെ നമുക്ക് മൊബൈൽ വെക്കാനുള്ള ഒരു സ്പേസും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഈ മുകളിലായിട്ട് ഈ ഭാഗത്ത് നമുക്ക് കൂളിംഗ് ഗ്ലാസ് വെക്കാനുള്ളൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഹാലജന്റെ രണ്ട് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. രണ്ട് ലൈറ്റ് ഹാലജന്റെ ലൈറ്റ് കൊടുത്തിരിക്കുന്നു. ഇത് നമ്മുടെ സൺറൂഫ് ഓപ്പൺ ചെയ്യാനുള്ള സ്വിച്ചാണ് ഇത്. നമ്മൾ സൺറൂഫ് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ XUV 3XOന്റെ ഡീറ്റെയിൽസ് വരുന്നത്, MX2 Pro വേരിയൻറ്റിന്റെ. കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങൾ, ലോണിന്റെ ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ വണ്ടി ബുക്ക് ചെയ്താൽ എത്ര മാസത്തിനുള്ള വണ്ടി കിട്ടും, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ ഈ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പറഞ്ഞു തരുന്നതാണ്. ഓക്കെ, ഏകദേശം നമുക്ക് വണ്ടി പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇറക്കാൻ പറ്റും. ഇപ്പം നമുക്ക് നല്ല മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്നൊരു വെഹിക്കിളാണ് XUV 3XO. നമ്മൾ ഫസ്റ്റ് വണ്ടി ഇറങ്ങിയ ഒരു ഏകദേശം ഒരു മാസത്തിൽ തന്നെ 10,000 വെഹിക്കിൾസാണ് നമ്മൾ സെയിൽ ചെയ്തത്. അപ്പോൾ നമ്മളെ വീഡിയോ നിർത്തുകയാണ്. പിന്നെ ഒരു ചെറിയൊരു റിക്വസ്റ്റും കൂടെ ഉണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും ഈ വാഹനം എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്പർ ഉണ്ടെങ്കിൽ എൻ്റെ മൊബൈൽ നമ്പറും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, എല്ലാവരും വീഡിയോ കാണുന്നുണ്ട്. ഞാൻ ഒരു മുമ്പ് MX1-ന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 12,000 പേര് ആ വീഡിയോ കണ്ടിട്ടുണ്ട്. പക്ഷേ അധികം ആൾക്കാരൊന്നും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ല. അപ്പോൾ ചെയ്തവർക്ക് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ചെയ്യാത്തവർ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ലാസ്റ്റ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thanks.